ഇന്ന് ലോക പുസ്തക ദിനമാണ്. അതുപോലെ തന്നെ മലയാളക്കരയിലെ കഥാപ്രസംഗ ചക്രവർത്തി ശ്രീ വി സാംബശിവൻ അവരുടെ ഓർമ്മ ദിനം കൂടിയാണ്. പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്നു തരുക്കളുടെ രാജൽക്കര കേസരങ്ങൾ വീശിടുന്നു ദൂരത്തൊരു രാജമല്ലിമരം പൂത്തു വിലസും പോലെ. മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ വരികളാണ് കുമാരനാശാൻ എന്ന കഥയിൽ ശ്രീ വി സാംബശിവൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അറുപതുകളിലും എഴുപതുകളിലും ഇന്റർനെറ്റോ ഗൂഗിളോ വിഷ്വൽ മീഡിയാസോ ഒന്നുമില്ലാതിരുന്ന ഒരു സമയത്ത് പ്രശസ്തരായ സാഹിത്യകാരന്മാരുടെ രചനകൾ കഥാരൂപത്തിൽ, അതും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിൽ നർമ്മരസം കലർത്തി നന്നായി പാടി കഥ പറഞ്ഞ് രസിപ്പിച്ച ആ കലാകാരനെ മലയാളികൾക്ക് മറക്കാനാകില്ല. ജി ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കട്ടിൽ, അതുപോലെ തിരുനല്ലൂർ കരുണാകരൻ്റെ റാണി, വയലാറിൻ്റെ ആയിഷ, കൂടാതെ വിശ്വസാഹിത്യകൃതികൾ ആദ്യമായി ഇംഗ്ലീഷിൽ നിന്നും തർജ്ജമ ചെയ്ത് മലയാളത്തിൽ, അതും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിലാക്കി ആ കഥകളൊക്കെ. ലിയോ ടോൾസ്റ്റോയുടെ അനീസ്യ, വില്യം ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ, ഇതൊക്കെ വളരെ പ്രസിദ്ധങ്ങളായ അദ്ദേഹത്തിൻ്റെ കഥകളായിരുന്നു. ജി ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കട്ടിലിൽ വെമ്പല നാട്ടിലെ തമ്പുരാൻ്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം, വെമ്പല നാട്ടിലെ തമ്പുരാൻ്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം, കട്ടിൽ കടയുവാൻ ആ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം, ആനക്കൊമ്പാവണം മേലാപ്പിന് ആനമുഖം വേണം കാലുകളിൽ, ആനക്കൊമ്പാവണം മേലാപ്പിന് ആനമുഖം വേണം കാലുകളിൽ. അനീസയിലെ അദ്ദേഹത്തിൻ്റെ കഥാനായികയെ വർണ്ണിക്കുന്ന വളരെ പ്രസിദ്ധമായ നാല് വരികളാണ്. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനീസ്യ, പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനീസ്യ, ആരാധകരില്ലാത്ത അവനിതൻ ആരോമൽ നായികയാണനീസ്യ, ആരാധകരില്ലാത്ത അവനിതൻ ആരോമൽ നായികയാണനീസ്യ പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. അക്കാലത്ത് വളരെ പ്രസിദ്ധമായ ഒരു നാടകഗാനം കാക്കപ്പൊന്ന് എന്ന ചിത്രത്തിൽ എന്ന നാടകത്തിൽ ദേവരാജ് മാഷിൻ്റെ സംഗീതത്തിൽ വന്ന പി ലീലാമ്മ പാടിയൊരു ഗാനം. അതിൻ്റെ വരികളിൽ അത് ജനപ്രിയ ഗാനമായതുകൊണ്ട് സാധാരണക്കാർക്ക് കേൾക്കുവാൻ വേണ്ടി ആ പാട്ടിൻ്റെ ഈണത്തിൽ അദ്ദേഹം കഥാപ്രസംഗത്തിൽ ഗാനം ഉണ്ടാക്കിയിട്ടുണ്ട്. മാനത്തെ മഴവില്ലിനേഴു നിറം എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിനേഴല്ലെഴുനൂറ് നിറങ്ങളേഴല്ലെഴുനൂറാണല്ലോ. തരുന്നിതാ ഞാനെൻ ഹൃദയം, തരുന്നു നിഖിതയ്ക്കെൻ ഹൃദയം, തരുമോ നിഖിത നിൻ ഹൃദയം, തരുമോ നിഖിത നിൻ ഹൃദയം, തരുന്നിതാ ഞാനെൻ ഹൃദയം, തരുന്നു നിഖിതയ്ക്കെൻ ഹൃദയം, തരുമോ നിഖിത നിൻ ഹൃദയം, തരുമോ നിഖിത നിൻ ഹൃദയം. അങ്ങനെ എത്ര എത്ര ഗാനങ്ങൾ, മനോഹരങ്ങളായ കുറേ ഗാനങ്ങളുണ്ട്. നാൽപ്പതോ നാൽപ്പതിൽ പരം കഥാപ്രസംഗം അദ്ദേഹം അവതരി അവതരിപ്പിച്ചിട്ടുണ്ട്. വിമൽ മിത്രയുടെ ഇരുപതാം നൂറ്റാണ്ടിലും ഇതുപോലെ നായികയെ വർണ്ണിക്കുന്ന കവർന്നെടുത്തുവോ കാർമേഘം നിൻ കാർക്കുഴലിൻ നീലിമയാകെ, ഇന്ദുമുഖി നിൻ ചില്ലികളാകാൻ ഇന്ദ്രധനുസിനു കൊതി തീർന്നില്ല, ഇന്ദുമുഖി നിൻ ചില്ലികളാകാൻ ഇന്ദ്രധനുസിനു കൊതി തീർന്നില്ല, കവർന്നെടുത്തുവോ കാർമേഘം നിൻ കാർക്കുഴലിൻ നീലിമയാകെ. ഈ ഒരു ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരായിരം പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.